Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ വന്നൊരു കമൻറ്റാണ് ചേച്ചി ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാന്ന്. അതുകൂടെ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് ലിപ്സ്റ്റിക്കാണ് ഇത്. ഇത് മാർസിൻ്റെ ക്രയോൺ ടൈപ്പ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. രണ്ടും ക്രയോൺ ടൈപ്പാണ്. ഇത് വന്നിട്ടൊരു ന്യൂഡ് കളറാണ്. I have got this zero five അങ്ങനെ പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമേ ഇടാറുള്ളൂ. പുറത്ത് പോകുമ്പോൾ ഞാൻ അങ്ങനെ ഇത് ഇടാറില്ല. വേറൊന്നുമല്ല, ഇത് ഭയങ്കര ഡ്രൈ ആണ്. ലിപ് ബാം ഇട്ടിട്ടിട്ടാൽ കൂടി ഇത് ഭയങ്കര ഡ്രൈ ആണ്. ചുണ്ട് ഒരുമാതിരി നമ്മളെ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും. മാത്രമല്ല ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിരിക്കത്തില്ലേ, അങ്ങനെ ഇരിക്കുന്നൊരു ടൈപ്പാണ് ഇത്. അതുകൊണ്ട് ഞാനിത് വീഡിയോ എടുക്കാൻ മാത്രമേ ഇടാറുള്ളൂ. ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് മാർസിൻ്റെ I love you myself zero one എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ കൂടി ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയതുപോലെ തോന്നും. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കര ബ്രൈറ്റ് ആയതുപോലെ തോന്നും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ഇത് ഭയങ്കരമായിട്ട് ലാസ്റ്റ് നിൽക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ വലുതായിട്ട് ലാസ്റ്റ് നിൽക്കത്തൊന്നുമില്ല. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന പോലെ ഇരിക്കും. ഇത് ഭയങ്കര തിക്ക് ലെയറിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വെള്ളമൊക്കെ കുടിക്കുമ്പം ഇത് പോവും. അതേസമയം നമ്മൾ ചെറുതായിട്ടൊന്ന് ചെറിയൊരു കോട്ടിങ്ങേ കൊടുക്കുന്നുള്ളെന്നുണ്ടെങ്കിൽ അത് ചുണ്ടിൽ കുറേ നേരം നിൽക്കും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. ഇത് പിന്നെ കുറേ നാൾ ലാസ്റ്റ് നിൽക്കും. നമ്മളിത് മറ്റേ കട്ടർ വെച്ച് വെട്ടി വെട്ടി യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തീരത്തില്ല. നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണിത്. ഇത് മാർസിൻ്റെ I love you myself zero one എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇനിയും ഇന്നത്തെ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ എന്തിനെക്കുറിച്ചൊക്കെയാണെന്ന് നിങ്ങൾക്ക് തംബ്ലൈൻ കണ്ടപ്പം അല്ലെങ്കിൽ ക്യാപ്ഷൻ കാണുമ്പം ചെറുതായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നത്. വേറൊന്നുമല്ല, ഞാൻ ബിഗ് ബോസിൽ കോമണറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ കൊടുത്തത്. ഞാനാണെങ്കിൽ സീസൺ വണ്ണ് തൊട്ട് സീസൺ ഫൈവ് വരെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. നമ്മുടെ മലയാളത്തിൽ ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് തമിഴിലുണ്ടായിരുന്നു. തമിഴിലെ രണ്ട് സീസൺ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ വരുന്നതിന് മുമ്പുള്ള രണ്ട് സീസൺ ഞാൻ തമിഴിൽ കണ്ടിട്ടുണ്ട്. ഒന്ന് ഓവിയ ഉണ്ടായിരുന്നൊരു സീസണും പിന്നൊന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളവരുടെ പേരാണ് കേട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് അവരെ അറിയത്തുള്ളൂ. പിന്നൊന്ന് ഐശ്വര്യ ദത്ത എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ആക്ട്രസ് ഉള്ളൊരു സീസൺ ഉണ്ടായിരുന്നു. ഈ രണ്ട് സീസണും ഞാൻ തമിഴിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മലയാളത്തിൽ വന്നതിന് ശേഷം ഞാൻ തമിഴിൽ കണ്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം തമിഴിലെ ആക്ട്രസിനെയും അതിൽ കണ്ടസ്റ്റൻസിനെയും ഒന്നും നമുക്ക് അറിയാവുന്നതല്ല, പിന്നെ നമുക്ക് അറിയാവുന്ന ലാംഗ്വേജും അല്ലല്ലോ. പിന്നെ നമ്മുടെ മലയാളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തമിഴ് കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് സീസൺ വണ്ണ് തൊട്ട് സീസൺ ഫൈവ് വരെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അതിലിഷ്ടപ്പെട്ട സീസൺ എന്ന് പറഞ്ഞാൽ സീസൺ വണ്ണും സീസൺ സീസൺ വണ്ണും സീസൺ ഫോറും തന്ന ഒരോളം പോലെ വേറൊരു സീസണും തന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരിത്, ഞാൻ കണ്ടിട്ടുള്ള ഒരിത് വെച്ചിട്ട് എൻ്റെ ഒരിത്. അങ്ങനെ ഞാൻ അത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അതിൽ കോമണറിൻ്റെ ഒരു ഇത് വന്നപ്പോഴത്തേക്കിനും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല കൊടുത്തെന്നാലും ഒരു പ്രതീക്ഷ അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് സെലക്റ്റായി വീഡിയോ സെലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് സൂം മീറ്റിങ്ങിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൂം മീറ്റിങ്ങിലെ മീറ്റിങ്ങിന് വേണ്ടി എന്നെ സെലക്ട് ചെയ്തു. ആ ഒരു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹോപ്പായിപ്പോയി. കാരണം എനിക്ക് ഭയങ്കര പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ കിട്ടും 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 എന്നുള്ളൊരു ഭയങ്കര പ്രതീക്ഷയായിരുന്നു. സൂം മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി എന്തായാലും അടുത്ത ഓഡീഷന് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പിന്നെ നിങ്ങളോടത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഒരു ഡ്രീം വേൾഡിലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാവുമെന്നും എനിക്കറിയത്തില്ല. ഉറങ്ങുമ്പം ഫുള്ള് ഞാൻ ബിഗ് ബോസിൽ നിൽക്കുന്നതും ബിഗ് ബോസിലെ കാര്യങ്ങളും അതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ. പിന്നെ എപ്പോഴും എൻ്റെ ചെവിയിൽ മറ്റേ big boss big boss big boss ആ ഒരു മ്യൂസിക്കില്ലേ, അത് തന്നെയായിരുന്നു full time Bigg Boss Bigg Boss Bigg Boss തന്നെയായിരുന്നു. ഉറക്കം പോലും കിട്ടാത്ത രാത്രികളായിരുന്നു കേട്ടോ. അത് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബിഗ് ബോസ് അത്രയ്ക്ക് കണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷോ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനൊരു അങ്ങനൊരു ഇത് വന്നത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. നിർഭാഗ്യവശാൽ എന്നെ ഓഡീഷനൊന്നും വിളിച്ചില്ല. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എനിക്ക് അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴത്തേക്കിനും നമുക്കത് കിട്ടാതിരിക്കുമ്പോൾ ഉള്ള ആ ഒരു വിഷമമില്ലേ, അതെനിക്ക് നല്ല പോലുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോകണമെന്ന് തന്നെ. അത് ഒരു പക്ഷേ ആ ഒരു ഷോ ആദ്യം മുതലേ കണ്ടതുകൊണ്ടായിരിക്കാം എനിക്ക് ഒരു എന്നുവെച്ചാൽ അതിൽ പോവാൻ അർഹതയുണ്ടെന്ന് എനിക്കൊരു തോന്നലും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് ആദ്യം മുതലേ സീസൺ വണ്ണ് തൊട്ട് സീസൺ ഫൈവ് വരെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ബിഗ് ബോസിൻ്റെ കടുത്ത ആരാധിക തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പോകാനുള്ളൊരു അർഹതയുണ്ടെന്ന് എൻ്റെ മനസ്സ് നന്നായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം സെലക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഡെസ്പാവാനൊന്നും പോകുന്നില്ല. അതിനൊക്കെ ഒരു സമയം വരും ദാസ എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഒരു സമയം വരത്തില്ലേ. എൻ്റെ സമയമായിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയുണ്ടല്ലോ ബിഗ് ബോസ് സീസൺ സിക്സ് ആയതല്ലേ ഉള്ളൂ, ഇനിയും സീസൺ സെവൻ ഉണ്ട്, എയ്റ്റ് ഉണ്ട്, ഇനി സീസൺസ് കിടക്കുമല്ലേ. എങ്ങനെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ ഉറപ്പായിട്ടും ബിഗ് ബോസിൽ പോവാൻ നോക്കും. ഒരിക്കലും ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം ഇവിടം കൊണ്ട് കൈവിടുന്നില്ല. അപ്പം നിങ്ങളോടൊക്കെ ജസ്റ്റ് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോറി ഇട്ടതെന്ന് പറഞ്ഞാൽ ഈ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ദിവസമാണ് ഞാൻ ഒരു സ്റ്റോറി ഇട്ടത്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത്രയ്ക്ക് പ്രതീക്ഷയിലാണ് ഞാൻ സൂം മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തത്. നല്ല രീതിക്ക് തന്നെ അറ്റൻഡ് ചെയ്തു. പക്ഷേ സെലക്ട് ചെയ്യാത്തതിന് ഞാനൊന്നും പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലൊക്കെ ഇരിക്കും. നമ്മൾ നമ്മുടെ കയ്യിൽ മാത്രമല്ലല്ലോ എല്ലാ കാര്യങ്ങളും, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ. അപ്പം നമ്മുടെ സമയമായിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അപ്പം അടുത്ത സീസണിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരിശ്രമിക്കും, നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, കാരണം സ്റ്റോറി അടക്കം ഞാൻ ഇട്ടിട്ട് നിങ്ങളെ ഒന്നും അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് പറയണമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. അപ്പം ഇതും കൂടെ നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇടയ്ക്കിടയ്ക്കൊക്കെ ബിഗ് ബോസിൻ്റെ ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.